السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. إن أريد إلا الصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾക്ക് വിധേയമായി നശ്വരമായ ഈ ഭൗതിക ജീവിതം ചെലവഴിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിച്ച് പരലോകത്ത് വിജയം വരിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൻ്റെ വിവിധങ്ങളായ ഭാഗത്തു നിന്നുള്ള ലോക മുസ്ലിങ്ങളുടെ പ്രതിനിധികൾ ഹജ്ജിന് വേണ്ടി എത്തിച്ചേർന്ന് അവരുടെ ഹജ്ജ് കർമ്മം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം, അതിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഞാനും നിങ്ങളും ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ധാരാളമായി തക്ബീറുകൾ അധികരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യം, നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഹജ്ജിന് പോയ സഹോദരങ്ങളുടെ ഹജ്ജും ഉംറയും മഖ്ബൂലും മബ്റൂറുമായി തീരുമാറാകട്ടെ. യാതൊരു പ്രയാസങ്ങളുമില്ലാതെ അവരൊക്കെ അവരുടെ സ്വന്തം നാടുകളിലേക്ക് തിരിച്ചെത്താനുള്ള തൗഫീഖ് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വർഷം പോകാൻ സാധിക്കാത്ത നമ്മുടെ സഹോദരങ്ങളിൽ പലരും അല്ലാഹു സുബ്ഹാനഹു വ തആല വരും വർഷങ്ങളിൽ അവർക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെ സംബന്ധിച്ചിടത്തോളം ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ ലോക മുസ്ലിങ്ങൾ അവരുടെ നാവിൻ തുമ്പിലൂടെ തക്ബീർ ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യം, എല്ലായ്പ്പോഴും ബലിപെരുന്നാളിന്റെ സന്ദേശമായി നമുക്ക് സൂചിപ്പിക്കാനുള്ളത് ആദർശ പിതാവെന്ന് ചരിത്രം രേഖപ്പെടുത്തിയ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചര്യയെക്കുറിച്ച് തന്നെയാണ്. എന്തുകൊണ്ടാണ് ആദർശ പിതാവ് എന്ന് ചരിത്രം രേഖപ്പെടുത്താനുണ്ടായ കാരണം? ജീവിതത്തിലെ അങ്ങോളം ഇങ്ങോളമുണ്ടായ ആ പ്രവാചകന്റെ ജീവിതം പരീക്ഷണങ്ങൾ നിറഞ്ഞതാണ്. ഇറാഖിലെ അഴൂർ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമം, ആ ഗ്രാമത്തിൽ ജനിച്ചു വീണ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം താൻ കാണുന്നതും മനസ്സിലാക്കുന്നതും ചുറ്റുപാടുള്ളതുമായ കാഴ്ചകൾ, വിഗ്രഹങ്ങളെ ഉണ്ടാക്കുകയും അതിനെ ആരാധിക്കുകയും അതിനെ ആദരിക്കുകയും അതിനെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിലേക്ക് പിറന്നു വീഴുന്ന ഒരു പ്രവാചകൻ, അവിടെ നിന്ന് തനിക്ക് ബോധനം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രബോധനവുമായി മുന്നോട്ട് പോവുകയാണ്. എവിടെയാണ് ആദ്യത്തെ പ്രബോധനം ഉണ്ടാകുന്നത്? ആദ്യത്തെ പ്രബോധനം തന്റെ വീട്ടിൽ നിന്ന് തന്നെ ആരംഭിക്കുകയാണ്. തന്റെ വീട്ടിൽ, തന്റെ പിതാവിനോട് തന്റെ വീട്ടിൽ നിന്ന് ആരംഭിക്കുകയാണ് ദൗത്യം. നമ്മളൊക്കെ മറ്റുള്ളവനെ നന്നാക്കാൻ എത്രയോ മുൻപന്തിയിലാണ് ഞാനും നിങ്ങളുമൊക്കെ. അവൻ അങ്ങനെയാണ്, ഇവൻ ഇങ്ങനെയാണെന്നൊക്കെ ചൂണ്ടിക്കാണിക്കാൻ എത്രയോ ഉന്നതിയിലുള്ള ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടുന്ന ഒരു പാഠം. ആ മഹാനുഭവൻ ആദ്യം പ്രബോധനം ആരംഭിച്ച് തന്നിൽ നിന്ന്, തന്റെ വീട്ടിൽ നിന്ന്, തന്റെ കുടുംബത്തിൽ നിന്ന്. അവിടെ നിന്ന് പ്രബോധനം ആരംഭിച്ചു. വീട്ടിൽ നിന്ന്, പിതാവിൽ നിന്ന്. യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്ത പിതാവേ, അങ്ങ് എന്തിനാണ് ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്നത്? പിതാവേ, എനിക്ക് ചില അറിവുകൾ ലഭിച്ചിട്ടുണ്ട്, അങ്ങ് തെറ്റായ മാർഗത്തിലൂടെയാണ് പോകുന്നത്, അങ്ങ് എന്നെ പിൻപറ്റുക എന്ന് പറഞ്ഞപ്പോ ആ പിതാവ് പൂമാലയിട്ട് സ്വീകരിച്ചില്ല. വീട്ടിൽ നിന്ന് പരീക്ഷണങ്ങൾ, വീട്ടിൽ നിന്ന് നാട്ടിപ്പുറത്താക്കപ്പെടുന്ന സാഹചര്യം, നാട്ടിലേക്ക് ഇറങ്ങുകയാണ്. നാട്ടിലേക്ക് ഇറങ്ങിയിട്ട് ഇതൊന്നും ശരിയാകില്ല, ഞാൻ മനസ്സിലാക്കിയതുമായി ഞാൻ മൗനം പാലിച്ചങ്ങ് മുന്നോട്ട് പോയാൽ മതിയല്ലോ, എന്തിനാണ് ജനങ്ങളുടെ വെറുപ്പ് ഞാൻ സമ്പാദിക്കുന്നത് എന്ന് ചിന്തിക്കാതെ ആ മഹാനുഭാവൻ നാട്ടിലേക്ക് ഇറങ്ങി ജനങ്ങളോട് പ്രഖ്യാപിക്കുകയാണ്, അല്ലയോ സൂര്യചന്ദ്ര നക്ഷത്രങ്ങൾ ആരാധിക്കുന്ന സമൂഹമേ, നിങ്ങൾ വഴികേടിലാണ്. സൂര്യനെ എങ്ങനെയാണ് നിങ്ങൾ ദൈവമാക്കുക? ചന്ദ്രനെ എങ്ങനെയാണ് നിങ്ങൾ ആരാധിക്കുക? ഒരു നിശ്ചിത സമയത്ത് ഉദിക്കുകയും മറ്റൊരു സമയത്ത് അസ്തമിക്കുകയും ചെയ്യുന്ന ഈ ശക്തികളെ എങ്ങനെയാണ് നിങ്ങൾ ആരാധിക്കുക? ഞാൻ ആരാധിക്കുന്ന എന്റെ ദൈവം അസ്തമിക്കാത്തവനാണ്, ഒരിക്കലും മരണമില്ലാത്തവനാണ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. ആരാണ് എന്റെ ദൈവമെന്നറിയുമോ? അല്ലദീ ഖലഖനീ, അവനാണ് എന്നെ സൃഷ്ടിച്ചത്, അവനാണ് എന്നെ നേരായ മാർഗത്തിലേക്ക് നയിച്ചത്. എനിക്ക് രോഗം വന്നാൽ എന്നെ ശിഫയാക്കുന്നത് എന്റെ റബ്ബാണ്, എന്നെ ഭക്ഷിപ്പിക്കുന്നത് അവനാണ്, എന്നെ കുടിപ്പിക്കുന്നത് അവനാണ്. ഇന്ന് ഞാൻ മരണപ്പെട്ടാൽ നാളെ എന്നെ പുനർജീവിപ്പിക്കുന്നതും അവൻ തന്നെയാണ്. അവനാണ് എന്റെ നാഥൻ. അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ജനങ്ങളോട് പറഞ്ഞു. അവസാനം നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ എറിയപ്പെടുന്നൊരു സാഹചര്യം. ആരായിരുന്നു നമ്രൂദ്? ഞാനാണ് നാഥനെന്ന് പറഞ്ഞുള്ള അഹങ്കാരത്തോടുകൂടി പോയപ്പോ നമ്രൂദിനോടൊരു ചോദ്യം, എന്റെ നാഥൻ സൂര്യനെ കിഴക്കുതിപ്പിക്കുന്നുണ്ട്, പടിഞ്ഞാറ് അസ്തമിക്കുന്നുണ്ട്, എങ്കിൽ അങ്ങേ കൊണ്ട് കഴിയുമെങ്കിൽ നേരെ വിപരീതമായി ഒന്ന് പടിഞ്ഞാറ് ഉദിപ്പിക്കാൻ അങ്ങേ കൊണ്ട് കഴിയുമോ? അവസാനം തീക്കുണ്ടാരത്തിൽ എറിയപ്പെട്ടപ്പോഴും റബ്ബിന്റെ സഹായത്തോടു കൂടി പുറത്തേക്ക് വരുന്ന സന്ദർഭം. ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിലും ജീവിതത്തിന്റെ ഒന്നാം തീയതി മുതൽ അവസാനം വരെ ശക്തമായ പരീക്ഷണങ്ങളുമായി ജീവിച്ചൊരു പ്രവാചകൻ. ആ പ്രവാചകനെ ഓർമ്മപ്പെടുത്തുകയാണ് എല്ലാ ഹജ്ജിന്റെയും ബലിപെരുന്നാളിന്റെയും സന്ദർഭത്തിൽ. എന്തിനാ? എനിക്കും നിങ്ങൾക്കും പാഠമാകാൻ. നമ്മളെ ഇബ്രാഹിം നബിയുടെ ചരിത്രം പറയുമ്പോ പറഞ്ഞാൽ തീരാത്ത ചരിത്രമാണ്, ഒരു ഖുത്ബയിൽ തീരുന്നതല്ല, നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് എനിക്കെന്ത് പാഠമുണ്ട്? നോക്ക് നിങ്ങള്, അവിടെയും മക്കളില്ലാത്ത സാഹചര്യം, റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം ലഭിക്കുന്ന മകൻ ഇസ്മായിലിനെ അറുക്കണമെന്ന സാഹചര്യം വരുന്നു. അതിനറുക്കേണ്ടുന്ന സന്ദർഭം വരുന്നു. മക്കയിൽ കൊണ്ടുപോയി ആക്കേണ്ടുന്ന സന്ദർഭം വരുന്നു. അവിടെ വെച്ച് തിരിഞ്ഞു പോരുമ്പോ ഹാജറ ബീവി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണ് ഇബ്രാഹിം അങ്ങ് ഞങ്ങളെ ഇവിടെ ആക്കിയിട്ട് എങ്ങോട്ട് പോകുന്നു? മൗനം പാലിച്ചുകൊണ്ട് വീണ്ടും മുന്നോട്ട് നീങ്ങിയപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയോട് ചോദിച്ച ചോദ്യമുണ്ട്, അല്ലാഹു അമറക ബിഹാദാ, അള്ളാന്റെ കൽപ്പന പ്രകാരമാണോ ഞങ്ങളെ ഇവിടെ ആക്കിയിട്ടങ്ങ് പോകുന്നത്?
നഅം, അതേ, ഇതല്ലാ യുളയ്യുനാ, അങ്ങനെയാണെങ്കിൽ ഇബ്രാഹീമേ അങ്ങ് പൊയ്ക്കോളൂ, ഞങ്ങൾക്ക് കുഴപ്പമില്ല, റബ്ബിന്റെ കാവൽ ഞങ്ങൾക്കുണ്ടാകും. ഇങ്ങനെ പറയാൻ എന്നെ കൊണ്ടോ നിങ്ങളെ കൊണ്ടോ എത്രത്തോളം കഴിയും? എന്റെ ഭാര്യയെ കൊണ്ട്, നമ്മുടെ ഓരോരുത്തരെയും ഭാര്യമാരെ കൊണ്ട്, ഉമ്മമാരെ കൊണ്ട്, സഹോദരിമാരെ കൊണ്ട് എത്രത്തോളം കഴിയും? അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണോ എങ്കിൽ എന്റെ റബ്ബ് എനിക്കുണ്ട് എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയണം. അതാണ് തൗഹീദിന്റെ ആത്യന്തികമായ പ്രഖ്യാപനം. നോക്കൂ നിങ്ങൾ, ജീവിത അവസാനം വരെ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോയ പ്രവാചകൻ. ആ പ്രവാചകന്റെ ജീവിതം ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർമ്മിപ്പിക്കുമ്പോ നമ്മൾ ഓർക്കുക, ആ ബലിയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഞാനും നിങ്ങളും ബലിയെറുക്കുകയാണ്. വിശുദ്ധ ഖുർആൻ, നമ്മളൊക്കെ ഇന്ന് ബലിയിൽ പങ്കെടുക്കുന്ന ആളുകളാണ് നമ്മളിൽ പലരും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ബലിയുടെ നിയ്യത്ത് അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആനിലെ വചനം ഞാൻ നിങ്ങളും ഓർക്കേണ്ടതുണ്ട്. ബലി പല മതവിഭാഗങ്ങളിലും പല രൂപത്തിലുള്ള ബലികളുണ്ട്. ലൻ യനാലല്ലാഹ്, അല്ലാഹു അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം അടിവരയിട്ട് കൊണ്ട് റബ്ബ് പറയാണ്, ലൻ യനാലല്ലാഹ്, അല്ലാഹുവിലേക്ക് എത്തുന്നില്ലട്ടോ, അല്ലാഹുവിലേക്ക് എത്തുന്നില്ല. ലുഹൂമുഹാ, നിങ്ങൾ അറുക്കുന്ന ഈ ജീവിയുടെ മാംസം അല്ലാഹുവിലേക്ക് എത്തുന്നില്ല. വലാ ദിമാഉഹാ, നിങ്ങൾ അറുക്കുന്ന ഈ ജീവിയുടെ രക്തം അള്ളാഹുവിലേക്ക് എത്തുന്നില്ല. റബ്ബ് മറ്റു മതവിഭാഗങ്ങളെ താരതമ്യം ചെയ്യുന്നതിന് പകരം നമുക്കൊരു അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം അടിവരയിട്ട് പറഞ്ഞു, ഈ അറുക്കുന്ന ജീവിയുടെ മാംസമോ രക്തമോ അല്ല അള്ളാഹുവിലേക്ക് എത്തുന്നത്. വലാകിൻ, പക്ഷേ യനാലുഹു തഖ്വാ മിൻകും, തഖ്വയാണ് റബ്ബിലേക്ക് എത്തുന്നത്. നമ്മുടെ നിയ്യത്ത്, നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെയും ഐശ്വര്യത്തിനും നന്മക്കും വേണ്ടി നമ്മൾ ഈ ഇത്രയും കാലയളവിൽ നമ്മൾ കാത്തിരുന്നു. നഖം മുറിക്കാതെ മുടിവെട്ടാതെ നമ്മൾ മുന്നോട്ട് പോയി. നമ്മുടെ പ്രാർത്ഥനയുമായി അറഫയുടെ സന്ദർഭത്തിൽ നോമ്പനുഷ്ഠിച്ചു. നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിച്ചു, റബ്ബനാ തഖബ്ബൽ മിന്നാ. കർമ്മങ്ങൾ ചെയ്താൽ മാത്രം പോരാ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ പ്രാർത്ഥനയാണ്, റബ്ബനാ തഖബ്ബൽ മിന്നാ, നാഥാ എന്നിൽ നിന്ന് നീ സ്വീകരിക്കണേ. നമ്മൾ ചെയ്തത് കൊണ്ട് മാത്രമായില്ലേ കാര്യം. റബ്ബേ എന്നിൽ നിന്ന് എന്റെ കർമ്മങ്ങളെ സ്വീകരിക്കണേ എന്നുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥന സ്വീകരിക്കണമെങ്കിൽ എന്തു വേണം? ഞാൻ തിന്നുന്നത് ഹലാലാവണം, ഞാൻ ഉടുക്കുന്നത് ഹലാലാകണം, എന്റെ ഭാര്യയെയും എന്റെ മക്കളെയും എന്റെ കുടുംബത്തെയും ഞാൻ ഭക്ഷിപ്പിക്കുന്നത് ഹലാലായിരിക്കണം. സ്വഹാബത്തിന്റെ ഭാര്യമാർ സ്വഹാബത്ത് കച്ചവടങ്ങൾക്ക് വേണ്ടി പോകുമ്പോ ഉപദേശിച്ചൊരു ഉപദേശമുണ്ട്, ഇത്തഖില്ലാ, റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണട്ടോ, ഇയ്യാക വകസ്ബൽ ഹറാം, ഹറാമായ രൂപത്തിൽ നിങ്ങൾ സമ്പാദിക്കല്ലേ. ഭർത്താവിനോട് ഭാര്യ നൽകുന്ന വസിയ്യത്താണ്, ഇന്നാ നസ്ബിറു ജൂഇ വദ്ദുർരി, വിശപ്പും ബുദ്ധിമുട്ടും വരുമ്പോ ഞങ്ങൾ ക്ഷമിച്ചു കൊള്ളാം, ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ വലാ നസ്ബിറു അനിന്നാർ, നാളെ വരാനിരിക്കുന്ന നരകത്തെ തൊട്ട് ഞങ്ങൾക്ക് ക്ഷമിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഹലാലായി സമ്പാദിക്കാൻ പറഞ്ഞു പ്രവാചകൻ പറഞ്ഞില്ലേ? എത്രയെത്ര ആളുകളാണ് വാനലോകത്തേക്ക് കൈ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവേ എന്റെ പ്രശ്നം, എന്റെ ഇന്നൊരു പ്രശ്നം പരിഹരിക്കണേ, എന്റെ ആഗ്രഹം സഫലമാക്കണേ എന്ന് എത്രയെത്ര പ്രാർത്ഥിക്കുന്ന ആളുകൾ. അവരുടെ പ്രാർത്ഥന എങ്ങനെയാണ് സ്വീകരിക്കുക? മത്അമഹു ഹറാം വമൽബസഹു ഹറാം, അവർ തിന്നുന്നത് ഹറാമാണ്, അവരുടുക്കുന്നത് ഹറാമാണ്. എന്നിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുന്നു. കൈയുയർത്തി പ്രാർത്ഥിച്ചാൽ റബ്ബ് എങ്ങനെയാണ് പ്രാർത്ഥന സ്വീകരിക്കുക? സഹോദരങ്ങളെ, ഈ ആദർശ പിതാവിന്റെ ചരിത്രം അയവിറക്കുന്ന ഈ സന്ദർഭത്തിൽ ആ പ്രവാചകന്റെ ജീവിതത്തിന് അങ്ങോളം ഇങ്ങോളം ഉണ്ടായ ആ പരീക്ഷണ നിരീക്ഷണങ്ങൾ എനിക്കും നിങ്ങൾക്കും ഓരോരുത്തർക്കും ഓർക്കാൻ, അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ എത്രത്തോളം നമ്മുടെയൊക്കെ ജീവിതം സംശുദ്ധമാകേണ്ടതുണ്ട്. നമ്മുടെ കുടുംബ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം എത്രത്തോളമുണ്ട്? ഒരു മകൻ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വന്നാൽ എത്രത്തോളം ഉമ്മമാരും ഉപ്പമാരും അവന്റെ ജീവിതത്തെ, അവളുടെ ജീവിതത്തെ കുറിച്ച് അന്ന് എന്തൊക്കെ ഉണ്ടായി മോനെ മോളെ എന്ന് ചോദിക്കാൻ സമയം കണ്ടെത്തുന്ന എത്ര ആളുകളുണ്ട്? ഒരുപക്ഷേ എന്റെയും നിങ്ങളുടെയും മക്കൾ, നമ്മളൊരു പക്ഷേ നമ്മൾ ഇന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്റെ ജനാസക്ക് നേതൃത്വം കൊടുക്കാൻ എന്റെ മകനെ കൊണ്ട് കഴിയുമോ? എന്റെ ജനാസ കുളിപ്പിക്കാൻ എന്റെ മകനെ കൊണ്ട് കഴിയുമോ? മനസ്സാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കൂ സഹോദരങ്ങളെ. നമ്മളൊരു പക്ഷേ മിമ്പറുകളിൽ നിന്നും മറ്റുമൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയവരായിരിക്കാം. പക്ഷേ എത്രത്തോളം ഞാനും നിങ്ങളും മനസ്സിലാക്കിയ ഈ ദൗത്യം എന്റെ മകനെ എന്റെ മകളെ പഠിപ്പിക്കാൻ നമ്മൾ സമയം കണ്ടെത്തി. നമ്മൾ പറയും, കുട്ടിയല്ലേ നന്നായിക്കോളും, കുറച്ചും കൂടി കഴിയും അവൻ നന്നായിക്കോളും, അവസാനം വിവാഹം കഴിഞ്ഞ് ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ, അവൻ ഇങ്ങനെയായി എന്ന് പറയുന്ന അവസാനം നിസ്സഹായനാകുന്ന അവസ്ഥയാണോ എനിക്കും നിങ്ങൾക്കുമുള്ളത്? അതല്ല, ധാർമ്മികതയുടെ ശിക്ഷണത്തിലൂടെ എന്റെ മക്കളെ വളർത്താൻ എന്നെ കൊണ്ട് കഴിഞ്ഞുവോ? നമ്മുടെ മനസ്സാക്ഷിയോട് ചോദിക്കുക. ഞാൻ ഇന്ന് എനിക്ക് വേണ്ടി ഞാൻ മരണപ്പെട്ടാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മകനും മകളുമാണോ എനിക്കുള്ളത്? അവരെ ഞാൻ ധാർമ്മികമായി വളർത്തിയോ? പെരുന്നാളിന് ഞാൻ വസ്ത്രമെടുത്തപ്പോ ധാർമ്മികമായ വസ്ത്രങ്ങൾ എടുക്കാനുള്ള പ്രോത്സാഹനമാണോ എന്റെ ഭാഗത്ത് നിന്നുണ്ടായത്? ഇങ്ങനെ തുടങ്ങി ജീവിതത്തിന്റെ വിവിധ മേഖലകളിലേക്ക് പോകുമ്പോ നമ്മൾ ഓർക്കേണ്ടതുണ്ട് ധാർമ്മികതയുടെ ആത്യന്തികമായ പ്രഖ്യാപനം. നമ്മുടെ നാട്ടിൽ പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം. ബലിപെരുന്നാളിന്റെ സന്ദേശം പെരുന്നാൾ നമസ്കാരത്തിലേക്ക് വരുന്നത് ഒരു വഴിക്ക്, മടങ്ങിപ്പോകുന്നത് മറ്റൊരു വഴിക്ക്. എന്തിനായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചത്?
അകന്നു നിൽക്കുന്ന ബന്ധങ്ങളുണ്ട്, തെറ്റി നിൽക്കുന്ന ആളുകളുണ്ട്. നമ്മളെ പറ്റി നല്ലത് പറയാൻ നമ്മളൊന്ന് മനസ്സാക്ഷിയോട് ചോദിച്ചു നോക്കൂ, എന്നെ പറ്റി നല്ലത് പറയുമോ എന്റെ കുടുംബത്തിലെ പലരും? എന്നെ പറ്റി നല്ലത് പറയാൻ തെറ്റി നിൽക്കുന്ന ബന്ധങ്ങളിലേക്കൊന്ന് കയറി ചെന്നുകൊണ്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കൊന്ന് കൈ കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയുമോ? അതല്ല, അത്രത്തോളം എന്റെ മനസ്സ് കുടുസായിട്ടുണ്ടോ, അകന്നു പോയിട്ടുണ്ടോ? കാരണം എളാപ്പയുടെ വീട്ടിലേക്ക് ചെല്ലാൻ വയ്യ, ജേട്ടന്റെ വീട്ടിലേക്ക് പോകാൻ നമുക്ക് കഴിയുന്നില്ല, സഹോദരിയുടെ വീട്ടിലേക്ക് പോകാൻ നമുക്ക് കഴിയുന്നില്ല, ഉപ്പയോട് തെറ്റി നിൽക്കുന്ന, അമ്മായിയമ്മയോട് അകന്നു നിൽക്കുന്ന, ഇങ്ങനെ വിവിധങ്ങളായ എന്റെയും നിങ്ങളുടെയും കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ആലോചിക്കുമ്പോ അകന്നു നിൽക്കുന്ന എത്രയെത്ര ബന്ധങ്ങളുണ്ട്. അവിടേക്ക് പോകുമ്പോ അവൻ പറയും, അതാ വന്നിരിക്കുന്നു. കാരണം എന്താ? വാപ്പ മരണപ്പെട്ടു. വാപ്പ മരണപ്പെട്ടപ്പോ സാന്ദർഭികമായി നമുക്ക് മനസ്സിലാക്കാം, അകന്നു നിൽക്കാനുള്ള പലവിധ കാരണങ്ങൾ ഉണ്ടാകാം. എന്തായിരിക്കും ഒരു പക്ഷേ കാരണങ്ങൾ? പലപ്പോഴും സ്വത്ത് സംബന്ധമായ പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ കുടുംബപരമായ എന്തെങ്കിലും അസ്വാരസ്യങ്ങള്, വൈവാഹിക ജീവിതത്തിലുണ്ടായ അസ്വാരസ്യങ്ങള്, ഭാര്യക്ക് ഭർത്താവിന് സംശയം, ഭർത്താവിന് ഭാര്യയെ സംശയം, ഉപ്പക്ക് മക്കളെ സംശയം, ഇങ്ങനെ തുടങ്ങി സംശയ രോഗങ്ങൾ നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഇങ്ങനെ കടന്നു വരുമ്പോ നമ്മുടെ ജീവിതത്തിൽ പലതും രഹസ്യമാക്കി വെച്ചു. പണ്ടൊക്കെ അയൽപ്പക്ക ബന്ധങ്ങൾ ഉണ്ടായിരുന്നു, ഇന്നെല്ലാം ഫോണിൽ ഒതുങ്ങി. ഉപ്പയെ കാണുമ്പോൾ സലാം പറയാൻ മടിക്കുന്ന മക്കൾ, ഉമ്മയെ കാണുമ്പോൾ സലാം പറയാൻ മടിക്കുന്ന മക്കൾ, ഇങ്ങനെ എന്റെയും നിങ്ങളുടെയും കുടുംബത്തിലേക്ക് കടന്നു നോക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ. നമുക്ക് തെറ്റി നിൽക്കുന്ന വീട്ടിലേക്ക് കയറി ചെന്ന് സലാം പറഞ്ഞ് പൊറുക്കണേ എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയണമെങ്കിൽ അള്ളാഹുവിനോടുള്ള ബാധ്യത തീർക്കുന്ന പോലെ ജനങ്ങളോടുള്ള കടമകളും തീർക്കേണ്ടതുണ്ട്. സാമ്പത്തികമായ ഇടപാടുകളാണെങ്കിൽ ആ ഇടപാടുകൾ തീർത്തതിന് ശേഷം അവരോട് പൊരുത്തപ്പെടിക്കൽ നമ്മുടെ അനിവാര്യതയാണ്. പലപ്പോഴും നമുക്കൊക്കെ അറിയാം, പിതാവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ കുടുംബസ്വത്ത് കൂട്ടുസ്വത്ത് ഓഹരി വെക്കുന്ന വിഷയം വരുമ്പോൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓഹരി വെച്ച് ഒഴിവാക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അതൊരു പക്ഷേ കുടുംബങ്ങളിൽ ഏട്ടനായിരിക്കാം സൂക്ഷിക്കുന്നത്, അമ്മാവനായിരിക്കാം സൂക്ഷിക്കുന്നത്. എന്നിട്ട് ഞാനും നിങ്ങളുമൊക്കെ പറയും ഞങ്ങൾ ഭയങ്കര ഒരുമയിലാണ്, വല്യമ്മയുടെ സ്വത്ത് പോലും ഇപ്പോഴും ഓഹരി വെച്ചിട്ടില്ല, വല്യപ്പയുടെ സ്വത്ത് പോലും ഇപ്പോഴും ഓഹരി വെച്ചിട്ടില്ല. പക്ഷേ ആ കുടുംബത്തിൽ ആർക്കെങ്കിലും പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ മനസ്സുകൊണ്ടുണ്ടാകും, അത് കിട്ടിയെങ്കിൽ ഇന്ന് എന്റെ കടം തീർക്കാമായിരുന്നു. മരണപ്പെട്ട് കഴിഞ്ഞ വ്യക്തിയുടെ അനന്തര സ്വത്ത് എത്രയും പെട്ടെന്ന് ഓഹരി വെച്ച് കൊടുത്തൊഴിവാക്കി നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മുടെ സമ്പത്ത് ശുദ്ധമാക്കണം. നമ്മുടെ ഭാര്യക്ക് നമ്മൾ നൽകുന്നത്, നമ്മുടെ മക്കൾക്ക് നമ്മൾ നൽകുന്നത്, അതിലൊരു തേങ്ങയോ അടക്കയോ നമ്മൾ അനർഹമായി എടുക്കരുത്. ഇങ്ങനെ ജീവിതത്തിന്റെ ധാർമ്മികത പഠിപ്പിച്ചൊരു മതം, ആ മതത്തിന്റെ ഉടമകളായ നമ്മൾ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിലെ ധാർമ്മികത ഉൾക്കൊള്ളുക. പരീക്ഷണങ്ങൾ എത്ര തന്നെ കടന്നു വന്നാലും എന്റെ റബ്ബ് എന്നെ സഹായിക്കുമെന്ന വിശ്വാസമാണ് നമുക്കുണ്ടാകേണ്ടത്. പ്രയാസങ്ങൾ ഉണ്ടാകാം, പ്രതിസന്ധികൾ ഉണ്ടാകാം. റബ്ബേ, എത്ര കാലമായി ഞാൻ പ്രാർത്ഥിക്കുന്നു, എന്റെ പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കുന്നില്ലല്ലോ എന്ന് നിരാശപ്പെടേണ്ടതില്ല. ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ അല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അള്ളാന്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ നിരാശരാകണ്ട. ആത്മാർത്ഥമായിട്ടാണോ ചെയ്യേണ്ടത് ഞാൻ ചെയ്തു, പൊറുക്കപ്പെടാനുള്ളത് ഞാൻ ചെയ്തു, ധാർമ്മികമായി കടം വീട്ടാനുള്ളത് ഞാൻ വീട്ടി, എന്നെ കൊണ്ട് കഴിയുന്ന ഞാൻ വീട്ടി. റബ്ബേ, ഇനി എനിക്ക് ഓർമ്മയില്ല നാഥാ, ഓർമ്മയുള്ളതെല്ലാം ഞാൻ ചെയ്തു. റബ്ബേ തഖബ്ബൽ മിന്നാ, എന്നിൽ നിന്ന് നീ സ്വീകരിക്കണേ അള്ളാഹുവേ, എന്നോട് പൊറുക്കണേ. പ്രാർത്ഥിക്കാൻ എന്നെ കൊണ്ടും നിങ്ങളെ കൊണ്ടും കഴിയേണ്ടതുണ്ട്. മാത്രമല്ല, ഇന്ന് ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ വിശ്വാസികൾ പരീക്ഷണം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മഹാനുഭവൻ പരീക്ഷണത്തിലൂടെ മുന്നോട്ട് പോയപ്പോ തളർന്നില്ല ആ പ്രവാചകൻ. എന്റെ റബ്ബ് എന്നെ സഹായിക്കുമെന്ന വിശ്വാസം, ആ വിശ്വാസമാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ വിശ്വാസികൾക്ക് ഇന്നുമുള്ള ആയുധം. പലസ്തീനിലെ വിശ്വാസികൾ അവരിന്നും കഷ്ടതകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അർഹമായ സഹായം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ മുസ്ലിം സമുദായം പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പല രാജ്യങ്ങളിലും മുസ്ലിം സമുദായം എത്രത്തോളം അതിനെ എതിർക്കുന്നുവോ അത്രത്തോളം മുസ്ലിം സമുദായം വളർന്നുകൊണ്ടിരിക്കുന്നു. എത്രത്തോളം ഖുർആൻ കത്തിക്കുന്നുവോ അത്രത്തോളം ഖുർആനിലേക്ക് ജനങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മളൊക്കെ നമസ്കാരങ്ങളിൽ പ്രാർത്ഥിക്കുന്നില്ലേ? ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. വെറുതെ അല്ലല്ലോ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പഠിപ്പിച്ചത് നമ്മെ. ആത്യന്തികമായി മുസ്ലിങ്ങളുടെ ശത്രുക്കളായ ആളുകൾ നസറാക്കളും മജൂസികളും, അതേ നസറാക്കളും യഹൂദന്മാരും നമ്മെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ലോക മുസ്ലിങ്ങളെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ് എനിക്കും നിങ്ങൾക്കും അതിരുവിട്ട് ആഘോഷിക്കാൻ കഴിയുക? നമ്മൾ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ സഹോദരങ്ങൾ അത്രത്തോളം കഴിക്കാനൊക്കെ പ്രയാസപ്പെടുന്ന റൊട്ടിയിലൂടെ ജീവൻ നിലനിർത്തുന്ന കാഴ്ച നമുക്കുണ്ടാകുമ്പോ നമ്മെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സെങ്കിലും നമ്മൾ കാണിക്കുക. ഭക്ഷണത്തിൽ അമിതത്വം കാണിക്കരുത്. പല വീടുകളിലും അമിതമായി ഭക്ഷണം ഉണ്ടാക്കി നാശാക്കുന്ന ഒരു പ്രവണത നമുക്ക് കാണാൻ കഴിയും. സദ്യകളിൽ അമിതമായി ഭക്ഷണങ്ങൾ നാശാക്കുന്ന ഒരു പ്രവണത നമുക്ക് കാണാൻ കഴിയും. അവസാനിപ്പിക്കുക, ഒതുങ്ങിയുള്ള ജീവിതവുമായി മുന്നോട്ട് പോവുക. മാത്രവുമല്ല, ഇന്ന് പ്രത്യേകിച്ചും നമ്മുടെ രാജ്യത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ ഒരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ പറയാറുണ്ട്, ഇറാഖിലേക്ക് നോക്കൂ, സിറിയയിലേക്ക് നോക്കൂ. ഇന്ന് അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം നമ്മുടെ പല സഹോദരങ്ങൾക്കും ഇന്ന് പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോവുകയാണ്. പെരുന്നാൾ നമസ്കാരം പോലും നിയന്ത്രിതമായി തന്നെ മുന്നോട്ട് പോകേണ്ടുന്ന ഒരു സാഹചര്യം. ഇസ്ലാമിക പണ്ഡിതന്മാർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഇസ്ലാമിക പ്രബോധകന്മാർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം എങ്ങനെയാണ് എന്നറിയില്ല എന്ന രൂപത്തിൽ ഇതൊക്കെ എത്രത്തോളം ഇസ്ലാമിനെ എതിർക്കുമ്പോഴും നമ്മളൊന്നും തകരേണ്ടതില്ല. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ ചര്യ ഓർക്കുമ്പോ എത്ര തന്നെ പരീക്ഷണം നേരിട്ടാലും ഞാൻ വിജയിക്കുമെന്നും എന്റെ വിജയം എന്റെ റബ്ബിലാണ് എന്നും എന്റെ മനസ്സ് ശരിയാണെങ്കിൽ, എന്റെ പ്രവർത്തനം ശരിയാണെങ്കിൽ, എന്റെ പ്രാർത്ഥന ശരിയാണെങ്കിൽ, എന്റെ ആരാധന ശരിയാണെങ്കിൽ ഈ ലോകത്തെ സൃഷ്ടിച്ച ഏകനായ റബ്ബിനോടാണ് എനിക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഞാൻ ചോദിക്കേണ്ടത് എന്ന വിശ്വാസമുണ്ടെങ്കിൽ ആ റബ്ബിന്റെ സഹായമുണ്ടാകും. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദൗത്യം. അതേ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊണ്ടുകൊണ്ടുള്ള ജീവിതവുമായി മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെ ഈ ബലിപെരുന്നാൾ സുദിനത്തിൽ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ഏകനാണവൻ, ആ അല്ലാഹു അവനാണ് ഏറ്റവും വലിയവൻ. അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ആ തക്ബീർ ഉച്ചരിക്കുമ്പോ അത് മനസ്സിലും കൂടി ഉച്ചരിക്കണം. എങ്ങനെയാ മനസ്സിലും കൂടി ഉച്ചരിക്കാന്ന് പറഞ്ഞാൽ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖിബലി നഫ്സിഹി, അവന്റെ ഹൃദയത്തിൽ നിന്നുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിരിക്കണം നമ്മുടെ ജീവിതത്തെ നയിക്കേണ്ടത്. കേവലം പല രൂപത്തിലുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് നമുക്ക് കാണാൻ കഴിയും. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിവിധങ്ങളായ രൂപത്തിലും ഭാവത്തിലും ഉണ്ടാകുമ്പോ നമ്മൾ ഓർക്കുക, ഇന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കുട്ടികളെ താരാട്ടു പാട്ടുപാടി ഉറക്കുന്ന ഉമ്മമാര് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാറുണ്ട്. അതേപോലെ ഭിക്ഷക്കാരൻ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്തെങ്കിലും നൽകണേ എന്ന് പറയാറുണ്ട്. ഇതെല്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ എന്തെങ്കിലും ഒരു അക്രമം ഉണ്ടാക്കി അതിന്റെ പുറത്തൊരു ലാ ഇലാഹ ഇല്ലല്ലാഹ് എഴുതി വെച്ചാൽ അപ്പോഴും പറയും ഇത് മുസ്ലിങ്ങളാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹയെ അവിടെയും ദുരുപയോഗം ചെയ്യുന്നു. ഇങ്ങനെ വിവിധങ്ങളായ ലാ ഇലാഹ ഇല്ലല്ലാഹകൾ ഉണ്ടാകുമ്പോ മൻ ഖാല ഹീന യസ്മഉ നിദാ ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ബാങ്ക് വിളി കേൾക്കുമ്പോൾ നമ്മൾ പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖിബലി നഫ്സിഹി, ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അത് ഉൾക്കൊണ്ടുകൊണ്ടുള്ള ജീവിതം. അത് രഹസ്യമായിരിക്കാം, പരസ്യമായിരിക്കാം. എന്റെ റബ്ബിനെ മറച്ചു വെച്ചുകൊണ്ട് എനിക്കൊരു സംഗതിയും ചെയ്യാൻ കഴിയുകയില്ല എന്ന ചിന്ത. അതേ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം നമ്മൾ ഇബ്രാഹീമുമാരാവുക, നമ്മൾ ഇബ്രാഹീമുമാരാവുക. റബ്ബിന്റെ കൽപ്പന എന്താണോ അത് സ്വീകരിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. റബ്ബനാ തഖബ്ബൽ മിന്നാ, ഏതൊരു കർമ്മം ചെയ്താലും പ്രാർത്ഥിക്കുക, പ്രാർത്ഥന നിർഭരരാവുക. നമ്മുടെ ഭാര്യമാർ ഹാജറമാരാവുക, നമ്മുടെ ഭാര്യമാർ ഹാജറമാരാവുക. എന്താണോ റബ്ബിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ഭർത്താവിന്റെ ഉപദേശം എന്താണോ അത് സ്വീകരിച്ച് റബ്ബിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിച്ചൊരു ഭാര്യ. നമ്മുടെ മക്കൾ ഇസ്മായിലുമാരാവുക. അസ്ലംതു ലിറബ്ബിൽ ആലമീൻ മകനോട് പറയുന്ന സന്ദർഭം മോനെ, ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ടു, അപ്പ എന്താണോ റബ്ബിന്റെ കൽപ്പന അത് ചെയ്തോളൂ എന്ന് പറഞ്ഞ് കീഴൊതുങ്ങിയ ആ ഒരു മഹാനുഭവൻ. കഴിയേണ്ടതുണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ ധാർമ്മികതയിലേക്ക് കൈപ്പിടിച്ചുയർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പ്രയാസങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോ റബ്ബിലേക്ക് ഓർക്കുക. സമ്പത്ത് കൊണ്ട്, ആരോഗ്യം കൊണ്ട്, അതേപോലെ മക്കൾ മുഖേന വിവിധങ്ങളായ മാർഗത്തിൽ നമുക്ക് അനുഗ്രഹമുണ്ടാകും. പക്ഷേ അതെല്ലാം ഒരു പരീക്ഷണമാണ് എന്നോർക്കുക. ആ പരീക്ഷണമാണ് എന്നോർത്തുകൊണ്ട് നമ്മൾ പ്രാർത്ഥന നിർഭരമായി കൂടുതൽ അനുഗ്രഹം വരുമ്പോൾ കൂടുതൽ കൂടുതൽ റബ്ബിലേക്ക് അടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ബലിപെരുന്നാളിന്റെ സുദിനം ധാർമ്മികതയിൽ ഊന്നിക്കൊണ്ട്, പോരായ്മകൾ നികത്തിക്കൊണ്ട്, ജനങ്ങളോടുള്ള കർത്തവ്യങ്ങൾ നിർവഹിച്ചുകൊണ്ട്, പൊരുത്തപ്പെടിക്കാനുള്ളത് പൊരുത്തപ്പെടിച്ചുകൊണ്ട്, തെറ്റി നിൽക്കുന്ന ബന്ധങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, റബ്ബിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ട് എന്നാണ് എന്റെയും നിങ്ങളുടെയും മരണം സംഭവിക്കുക എന്നറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് ഭൗതിക ലോകത്ത് തീർക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിക്കുക. നമുക്കറിയാം, കുവൈത്തിൽ നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ മരണപ്പെടുകയുണ്ടായി തീപിടുത്തത്തിൽ. നമ്മളെല്ലാവരും വായിച്ചതാണ്, അറിഞ്ഞതാണ്. ജീവിതം അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ ജീവിതം. പലവിധ സ്വപ്നങ്ങളുമായി കടൽ കടന്നു പോയ നമ്മുടെ സഹോദരങ്ങള്, അവിടെ ജാതിയുടെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ വ്യത്യാസമില്ല, ഏതെങ്കിലും ഒരു കളറിന്റെ പേരിലോ വ്യത്യാസമില്ല. പകരം മനുഷ്യർ അവരവിടെ സ്വപ്നങ്ങൾ ബാക്കിയാക്കി അവർ മരണപ്പെടുകയുണ്ടായി. നമുക്കറിയാം, ഞാൻ വിശദീകരിക്കേണ്ടതില്ല. അതാണ് ജീവിതം. ഇത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തുമോ നമുക്കറിഞ്ഞുകൂടാ. റബ്ബിലേക്ക് കൂടുതൽ അടുക്കുക, പ്രാർത്ഥനാ നിർഭരമായ മനസ്സുമായി നമ്മൾ മുന്നോട്ട് പോവുക. ഈ ബലിപെരുന്നാളുടെ സുദിനത്തിൽ ഉളുഹിയത്തറുക്കുന്ന ആളുകൾ തന്റെയും തന്റെ കുടുംബത്തിന്റെയും തന്റെ ആഗ്രഹങ്ങളുമൊക്കെ റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ബലിയെറുക്കുന്ന സന്ദർഭം ഒരിക്കലും ഫോട്ടോയൊന്നും എടുക്കാതെ ധാർമ്മികമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവരുടെയും സഹകരണം ആ വിഷയത്തിൽ എവിടെയും അനിവാര്യമാണ്. കേവലം കമ്മിറ്റിക്കാരുടെ ഉത്തരവാദിത്തം മാത്രമല്ല ഇത് ബലി ശരിയാക്കുക എന്നുള്ളത്. എല്ലാവരും അർഹിക്കുന്ന രൂപത്തിൽ അതാത് സന്ദർഭങ്ങളിലെ പോലെ അതുമായി സഹകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ബലിപെരുന്നാളിന്റെ സുദിനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ടുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ പെരുന്നാൾ ദിനത്തിൽ പരസ്പരം ആശ്ലേഷിച്ചുകൊണ്ട് സലാം പറഞ്ഞ് തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്ന പ്രാർത്ഥനയുമായി നമ്മളെല്ലാവരും മുന്നോട്ട് നീങ്ങുക. ഈ ബലിപെരുന്നാളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി സ്വദഖ നൽകാൻ തന്റെ സഹാബത്തിനോട് ആവശ്യപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ കഴിവിന്റെ പരമാവധി ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കേണ്ടുന്ന ദിവസം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അശരണനായ ഒരുപാട് പാവങ്ങളുണ്ട്. ആ പാവങ്ങൾക്ക് വേണ്ടി നമ്മൾ പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം കളക്ഷൻ എടുക്കുമ്പോൾ അതുമായി ഞാനും നിങ്ങളുമൊക്കെ സഹകരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങളെ സ്വീകരിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും സംഭവിച്ചു പോയ ഒരുപാട് പാകപ്പിഴവുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ പ്രയാസമനുഭവിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, ലോക മുസ്ലിങ്ങൾ, അള്ളാഹു അവർക്കെല്ലാം അർഹമായ സഹായം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പലസ്തീനിലെയും ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അർഹമായ സഹായം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആശുപത്രിയിലും വീടുകളിലുമൊക്കെയായി പ്രയാസമനുഭവിക്കുന്ന രോഗികളായ ഒരുപാട് സഹോദരങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ അർഹമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാമ്പത്തിക പരാധീനത മൂലം, കഷ്ടപ്പാട് മൂലം, കടബാധ്യത മൂലം ദുരിതമനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അർഹമായ സഹായം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാത്ത് വയാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അഹീനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർ വാലിദിനാ മിനൻ നാർ. റബ്ബന സ്രിഫ് അന്നാ, റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.